യുവാവിനെ വീട് കയറി ആക്രമിച്ച കേസിൽ മൂന്ന് പേരെ ഗാന്ധിനഗർ പോലീസ് അറസ്റ്റ് ചെയ്തു. പെരുമ്പായിക്കാട് നട്ടാശ്ശേരി കരിയമ്പാടം ഭാഗത്ത് ചേലക്കാട് വീട്ടിൽ ആൽഫ്രഡ് മന്ന മാത്യു, ഇയാളുടെ സഹോദരനായ അഡോൾഫ് എന്ന് വിളിക്കുന്ന അഡോൾഫ് മന്ന മാത്യു, പെരുമ്പായിക്കാട് കുമാരനെല്ലൂർ ഭാഗത്ത് പൊന്നാരത്തിൽ വീട്ടിൽ അപ്പു എന്ന് വിളിക്കുന്ന ആൽഫിൻ ജോസഫ് എന്നിവരെയാണ് ഗാന്ധിനഗർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവർ ഇന്നലെ നട്ടാശ്ശേരി സ്വദേശിയായ യുവാവിന്റെ വീട്ടിൽ അതിക്രമിച്ചു കയറി യുവാവിനെ പത്തൽ വടി കൊണ്ട് ആക്രമിക്കുകയും വീട് തല്ലി തകർക്കുകയുമായിരുന്നു. സംഭവത്തിന് 2 ദിവസം മുമ്പ് ഇവർ യുവാവിനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചതിന് യുവാവ് ഗാന്ധിനഗർ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതിനുള്ള വിരോധം മൂലമാണ് ഇവർ സംഘം ചേർന്ന് യുവാവിന്റെ വീട്ടിൽ അതിക്രമിച്ചു കയറി ഇയാളെ ആക്രമിച്ചത്. പരാതിയെ തുടർന്ന് ഗാന്ധിനഗർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും തുടർന്ന് നടത്തിയ തിരച്ചിലിൽ മൂവരെയും പിടികൂടുകയുമായിരുന്നു. ഗാന്ധിനഗർ സ്റ്റേഷൻ SHO Shiji K, എസ്ഐമാരായ അനുരാജ് MH, Manoj KK, Sibimon, CPO Sibichan തുടങ്ങിയവർ ചേർന്നാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. ഇവരെ കോടതിയിൽ ഹാജരാക്കി. News desk, third eye news.